നമസ്കാരം മാഷേ.
നമസ്കാരം അയ്യപ്പ, പറയൂ.
മാഷെ, ഞാൻ വിളിച്ചത് ഈ കഴിഞ്ഞ ദിവസം ജി സുധാകരനെ ഈ KPCCയുടെ ഒരു പരിപാടിക്ക്, അതായത് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കാണാൻ ചെന്നതിന്റെ ഒരു വാർഷിക പരിപാടിയായിരുന്നു. അതിൽ അദ്ദേഹം പങ്കെടുത്തു സംസാരിച്ചതിന് CPM-ന്റെ സൈബർ സഖാക്കൾ, നമ്മളിതുവരെ അങ്ങനെ ഒരു കൂട്ടത്തെ കേട്ടിട്ടില്ല, എന്നു മുതൽ ഈ സൈബർ സഖാക്കൾ ഉണ്ടായെന്നും അറിയില്ല. ഏതായാലും പോരാളി ഷാജി എന്ന് പറയുന്ന ഒരു കൂട്ടം അങ്ങനെയുള്ള ഒരു വിഭാഗക്കാര്, സൈബർ സഖാക്കള് ജി സുധാകരനെ വളഞ്ഞിട്ട് ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അതിലൊന്നും തളർന്നു പോകുന്ന ആളൊന്നുമല്ല ജി സുധാകരൻ, നമുക്കെല്ലാവർക്കും അറിയാം. മാഷിന് ഇതില് എന്താണ് ആദ്യം നമുക്ക് എന്റെ ചോദ്യം, ഈ വളഞ്ഞിട്ട് ആക്രമിക്കൽ എന്റെ പിന്നിൽ ആരാണ്, എന്തായിരിക്കാം ഈ വളഞ്ഞിട്ട് ആക്രമണത്തിന് കാരണം ഒന്ന് പറയാം.
ഒന്നാമത്തെ കാര്യം, ജി സുധാകരൻ ഇന്നത്തെ മാറിമറിഞ്ഞ CPM സംസ്കാരത്തിന് ഒരു വലിയ വെല്ലുവിളിയാണ്. ഒന്ന്, അദ്ദേഹം കടന്നു വന്ന വഴിയിൽ എവിടെയും പാർട്ടിക്കോ നാടിനോ അപമാനം ഉണ്ടാക്കുന്ന ഒരു ചെയ്തി പോലും ഇല്ല. അദ്ദേഹം അങ്ങേയറ്റം ധാർമ്മികമായും സത്യസന്ധമായും അഴിമതിയില്ലാതെ കാര്യക്ഷമമായി അദ്ദേഹത്തെ കൈകാര്യം ചെയ്ത അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു കൊടുത്ത എല്ലാ ജോലിയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് സത്യത്തില് ഇപ്പൊ കേരളത്തിലെ CPM നേതാക്കളുടെ പാർലമെന്ററി ചരിത്രം എടുക്കുമ്പോൾ പുതിയ തലമുറയിൽ അത്രത്തോളം ക്ലീൻ ഇമേജ്, അതും ഏതൊക്കെ വകുപ്പുകളാണ്, മന്ത്രിയായിരുന്ന കാലം മാത്രം എടുത്താൽ മതി, അദ്ദേഹം കൈകാര്യം ചെയ്ത വകുപ്പുകളൊക്കെ കേരളത്തിൽ ഏറ്റവും നന്നായി എല്ലാ കാലത്തും അഴിമതിയുടെ കൂത്തരങ്ങായ വകുപ്പുകളാണെല്ലാം. അത് പൊതുമരാമത്തായാലും രജിസ്ട്രേഷൻ ആയാലും അദ്ദേഹം കൈകാര്യം ചെയ്ത വകുപ്പുകൾ ദേവസ്വം ഉൾപ്പെടെ കൈയിട്ട് വാരാൻ ഏറ്റവും പറ്റിയ വകുപ്പുകളാണ്.
ദേവസ്വം ബോർഡ്, ദേവസ്വം ബോർഡ്, ദേവസ്വം ബോർഡ്, അതെ,
എവിടെയും അദ്ദേഹത്തിന് ഒരു ദുഷ്പേരും ഉണ്ടാക്കാതെ, എന്നാൽ അങ്ങേയറ്റം കാര്യക്ഷമമായി. കേരളത്തിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ കോൺട്രാക്ടർമാരും എഞ്ചിനീയർമാരും ഒരുപോലെ ഭയപ്പെട്ടൊരു മന്ത്രിയായിരുന്നു അദ്ദേഹം. കാരണം ചെയ്യുന്ന ജോലിയുടെ ക്വാളിറ്റി അദ്ദേഹം പരിശോധിക്കും. മാത്രമല്ല ഈ ഒരു നയാ പൈസയുടെ അഴിമതിയില്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്തു. അതുകൊണ്ട് ഈ ജി സുധാകരൻ യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് പുതിയ CPM-ന് സ്വീകാര്യമാകുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം അടിസ്ഥാനപരമായി ഇത് തന്നെയാണ്: കാര്യക്ഷമത കൂടുതലാണ്, അഴിമതി രഹിതനാണ്. ഈ രണ്ട് കാരണങ്ങൾ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കടന്നു വന്ന വഴിയിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനേക്കാളും വലിയ പോരാളിയായിരുന്നു അദ്ദേഹത്തിന്റെ അനിയൻ, വലിയ കോമ്രയുടെ രക്തസാക്ഷിയായിരുന്നു അദ്ദേഹത്തിന്റെ അനിയൻ ഭുവനേശ്വരൻ.
ഭുവനേശ്വരൻ അല്ലേ? ഭുവനേശ്വരൻ, അതെ അതെ അതെ.
അപ്പോ ആ ഒരു പാരമ്പര്യമുണ്ട് അദ്ദേഹത്തിന്, ആ വീര്യം ഇപ്പോഴും ഉണ്ട്. വിട്ടുവീഴ്ചയില്ലാതെ ആരുടെ മുഖത്ത് നോക്കിയും കാര്യങ്ങൾ പറയാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴും CPM-നോട് വിയോജിക്കുമ്പോൾ പോലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഉയർത്തിപ്പിടിക്കേണ്ട വളരെ കൃത്യമായ രീതിശാസ്ത്രവും അച്ചടക്കവും മാന്യതയും അന്തസ്സും വാക്കുകളൊന്നും ഒട്ടും വ്യക്തിപരമായി പോകാതിരിക്കാൻ വളരെ സൂക്ഷിക്കുന്ന ഒരാളാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു ആ അർത്ഥത്തിൽ ഒരു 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 കമ്മ്യൂണിസ്റ്റുകാരന്റെ കാലിബർ, ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ കൾച്ചർ സൂക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ ജി സുധാകരൻ പുതിയ കാലത്ത് അസ്വീകാര്യനായിരുന്നെങ്കിലേ അത്ഭുതമുള്ളൂ. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ നടക്കുന്ന അറ്റാക്കിനെ നമ്മൾ അങ്ങനെയാണ് കാണേണ്ടത്. പുതിയ കാലത്തിന് ചേരാത്ത, പുതിയ യുഗത്തിനും പുതിയ കാലത്തിനും പുതിയ രീതിശാസ്ത്രത്തിനും അങ്ങേയറ്റം ചേരാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാണുന്നതിന്റെ ഒരു അസ്വസ്ഥതയും അസ്ക്യതയുമാണ് ഈ പോരാളികൾ പ്രകടിപ്പിക്കുന്നുണ്ടാവും.
അല്ല മാഷെ, അപ്പൊ എന്റെ സംശയം എന്ന് പറയുന്നത് ഈ ജി സുധാകരനെ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ഒരു വിഷമം തന്റെ 75 വയസ്സ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു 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 അതിർത്തി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഇനിയും പല കാര്യങ്ങളും പാർട്ടിക്ക് വേണ്ടി ചെയ്യാൻ കഴിയുമായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പൊ ഒരു ബ്രാഞ്ച് ലെവലിലാണ് കൊണ്ട് തരം താഴ്ത്തിയിരിക്കുന്നത്. ബ്രാഞ്ച് ലെവലിലെ വയസ്സിന്റെ ഇതിൽ അദ്ദേഹം ബ്രാഞ്ചിലാണ് പണിയെടുക്കുന്നത്. പക്ഷെ ബ്രാഞ്ചിലാണെങ്കിലും അദ്ദേഹം പങ്കെടുത്ത മീറ്റിങ്ങുകളുടെ എണ്ണം പറയുമ്പോൾ ഇവിടുത്തെ സംസ്ഥാന കമ്മിറ്റിയിലുള്ള നേതാക്കൾ പോലും അത്രയും കമ്മിറ്റികളിൽ പങ്കെടുത്തിട്ടുണ്ടാവില്ല. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഈ 1000-ലധികം വേദികളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് ഇതിലൊരു സംശയം കൂടെ ചോദിക്കാനുള്ളത്, അദ്ദേഹം ഇത്രയും പാർട്ടിക്ക് അനഭിമതി ഈ ഇഷ്ടപ്പെടാത്ത ആളായി തീരുന്നത് 1990കൾക്ക് ശേഷം ഇങ്ങോട്ട് അദ്ദേഹം ഒരു വേള VS-നെ പോലെയുള്ള ആദർശമുള്ള നേതാക്കൾക്കൊപ്പം നിന്നതിന്റെ ആ ഒരു ദേഷ്യം ഇന്നും പിണറായി എന്ന് പറയുന്ന ഇപ്പോഴത്തെ, അതായത് കമ്മ്യൂണിസമല്ല പിണറായിസമാണ് ഇവിടെ നടക്കുന്നതെന്ന് എല്ലാവരും പറയുന്നില്ലേ? അപ്പൊ അതുപോലെ പിണറായിക്ക് ആ ഒരു ഇഷ്ടക്കേട്, VS-നോടുള്ള ഇഷ്ടക്കേട്, അദ്ദേഹം കമ്മ്യൂണിസത്തെയാണ് ആരാധിക്കുന്നത്, അല്ലാതെ പിണറായിസത്തെ അല്ല ജി സുധാകരൻ ആരാധിക്കുന്നത്. ഇപ്പൊ VS അദ്ദേഹത്തിന്റെ ആദർശങ്ങൾക്ക് പാർട്ടിക്ക് വേണ്ടിയുള്ള ആദർശങ്ങളാണ്, അതിനൊപ്പം നിന്നു എന്നുള്ളതുകൊണ്ട് ഒരു ജി സുധാകരനെ മാത്രമല്ല ഈ പറയുന്ന പിണറായി പിടിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണോ കൂടാതെ ആലപ്പുഴയിൽ SDPIയുടെയും PFIയുടെയും ഒക്കെ ഒരു വല്ലാത്ത വളർച്ച ഉണ്ടായിട്ടുണ്ട്. AM Arif എന്ന് MP ആയി കഴിഞ്ഞു, അതിന്റെ ഒരു പിന്തുടർച്ച കൂടെ ആയിട്ടല്ലേ ജി സുധാകരനെ പോലെ പാർട്ടിക്കകത്ത് സീനിയർ ആയിട്ടുള്ള, എന്തിനു പറയുന്ന ഐസക്കിനെ വരെ വേട്ടയാടപ്പെട്ടിട്ടില്ലേ എന്നൊരു ചോദ്യം കൂടെ എനിക്ക് പിന്നെ മാഷിനോട് ചോദിക്കാനുണ്ട്. മാഷ് ഒന്ന് പറയും.
തീർച്ചയായിട്ടും ഈ 2-3 കാര്യങ്ങൾ ഇതിൽ ഈ അയ്യപ്പൻ പറഞ്ഞതിലുണ്ട്. ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞതാണ്, പുതിയ കാലത്ത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ, കമ്മ്യൂണിസ്റ്റ് വർഗ സ്വഭാവം കാണിക്കുന്ന, ജീവിതത്തിൽ പ്രകടിപ്പിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് സംസ്കാരത്തിൽ ജീവിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് രീതിശാസ്ത്രം ജീവിതത്തിലെ സ്വഭാവമാക്കി തീർത്ത ഏതൊരാൾക്കും പുതിയ കാലത്തെ CPM വിയോജിപ്പുണ്ടാവുക സ്വാഭാവികമാണ്. അത് അദ്ദേഹം മാത്രമല്ല, പലരും നേരിടുന്നുണ്ട്. ഇപ്പൊ ജി സുധാകരൻ മാത്രമല്ല, ആ കുടുംബത്തിൽ പിറന്ന പലരും ഉണ്ട്. ആ സംസ്കാരം വേറെ ഒന്നുകൊണ്ടുമല്ല, പാർട്ടി വിഭാഗീയതയിൽ നിലയുറപ്പിച്ചാലും ഇല്ലെങ്കിലും നിശബ്ദരായി നിന്നാലും കമ്മ്യൂണിസ്റ്റുകാരുടെ മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത പലരും ഇന്ന് കൃത്യമായി എന്താ പാർശ്വവൽക്കരിക്കപ്പെടുന്നുണ്ട്, അവഗണിക്കപ്പെടുന്നുണ്ട്, തമസ്കരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഉദാഹരണങ്ങൾ ചോദിച്ചാൽ എന്നോട് ഞാൻ ആദ്യം പറയുന്ന പേര് കോട്ടയത്തെ സുരേഷ് കുറുപ്പിന്റെ പേരാണ്. അങ്ങനെ ഒരാളാണ്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഇന്നും ജീവിതത്തിൽ ഉണ്ട് എന്ന ഒറ്റ കുറ്റമേ അദ്ദേഹത്തിനുള്ളൂ. പാർട്ടി വിഭാഗീയതയിൽ പോലും പക്ഷം ചേർന്നിട്ടില്ല അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോഴിക്കോട്ട് പ്രദീപ് കുമാർ എന്നൊരാളുണ്ട്.
എ പ്രദീപ് കുമാർ
എന്താണ് പുതിയ എ പ്രദീപ് കുമാർ. അങ്ങനെ അങ്ങനെ അന്വേഷിച്ചു പോകുമ്പോ നമുക്ക് എല്ലാ ജില്ലയിലും ആരെങ്കിലും ഒക്കെ ഇത്തരത്തിൽ അവഗണിക്കപ്പെടുന്നുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകുന്നു എന്ന കാരണത്താൽ അവഗണിക്കപ്പെടുന്നു എന്നതാണ് ജി സുധാകരന്റെ ഒന്ന്.
ഉണ്ട് ഉണ്ട്.
രണ്ടാമത്തെ കാര്യം നേരത്തെ അയ്യപ്പൻ പറഞ്ഞത് തന്നെയാണ്. അത് ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തിൽ ആശയപരമായി വലിയ പോരാട്ടം CPM-നകത്ത് നടന്നപ്പോ ഒരു കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്ക് വേണ്ടി അടിസ്ഥാനപരമായ ആശയങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട VS അച്യുതാനന്ദന്റെ കൂടെ പലതരത്തിൽ നിന്ന ആളുകളുണ്ട്. ഒന്ന്, അവരുടെ താല്പര്യത്തിന് വേണ്ടി VS ആണ് ഇനിയുള്ള കാലം പാർട്ടിയുടെ തലപ്പത്ത് എന്നതുകൊണ്ട് VSന്റെ കൂടെ നിന്ന ക്വാളിറ്റി ഇല്ലാത്തവരുണ്ട്. അതേ സമയത്ത് VSന്റെ നിലപാട് ശരിയാണ് എന്ന് മനസ്സിലാക്കി കൂടെ നിന്നവരുണ്ട്. രണ്ട് കാരണത്താലും VSന്റെ കൂടെ നിന്ന ആ ഒരു വംശമുണ്ട്, ആ തലമുറയുണ്ട്. അതൊന്നൊന്നായി പകയോടെ വെട്ടിമാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ആരുണ്ട് എന്നിപ്പോ അത് നോക്കിയാൽ നിങ്ങൾ എറണാകുളത്ത് എസ് ശർമ്മ എവിടെയുണ്ട് എന്ന് അന്വേഷിച്ച് നോക്കൂ. നിങ്ങള് പാലക്കാട്ട് ചെല്ലുമ്പോ കൃഷ്ണദാസ് എവിടെയുണ്ട് എന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങള് ഇങ്ങനെ ഓരോ ഓരോ ജില്ലയിലും എടുത്ത് നോക്കൂ. ഓരോ ജില്ലയിൽ ഇപ്പോ കണ്ണൂരിൽ ചെല്ലുമ്പോഴൊക്കെ അതുണ്ട്. CKP എവിടെയുണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ വിയോജിക്കേണ്ടി വരുന്നത്? എല്ലാ ജില്ലയിലും ഉണ്ട്, ഇതെല്ലാ ജില്ലയിലും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് രണ്ടാം തരത്തിൽ ആ രണ്ട് ഗണത്തിൽ ഒരു ഘട്ടത്തിൽ VSനെ പിന്തുണച്ചു എന്ന കുറ്റം, അത് അദ്ദേഹത്തിന്റെ നിലപാട് ശരിയാണ് എന്ന് ജി സുധാകരന് തോന്നിയത് കൊണ്ട് കൂടിയാവണം അദ്ദേഹം അവഗണിക്കപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
മൂന്നാമത് എനിക്ക് തോന്നുന്നത് ഈ പുതിയ തലമുറ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വയസ്സ് 75 എന്നൊരു പ്രായപരിധി വെക്കുന്നത് ആക്റ്റീവ് അല്ലാത്ത ആളുകൾ, ഇനി അത്ര കാലം വളരെ ഊർജ്ജസ്വലമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയാത്തവർക്ക് പകരം, കഴിയാൻ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളവർക്ക് പകരം ചെറുപ്പക്കാരെ കൊണ്ടുവരിക എന്ന ശരിയായൊരു പാർട്ടി നിലപാട് പ്രകാരമാണ് അത് എടുക്കുന്നത്. പക്ഷെ കേരളത്തിലെങ്കിലും അത് നടപ്പാക്കിയപ്പോ സംഭവിച്ചത് എന്താണ്? പുതിയ തലമുറ എന്ന രീതിയിൽ കൊണ്ടുവന്നത് ആരാണ്? പുതിയ തലമുറക്കുള്ള ദൗർബല്യങ്ങളാണ് പാർട്ടിയും പിണറായി വിജയനും ഉപയോഗിച്ചത്. ദൗർബല്യം എന്താണ്? അവർക്കൊരു ജീവിതകാലം മുഴുവൻ മുന്നോട്ട് കിടക്കുന്നു. അവർക്ക് അവരുടെ രാഷ്ട്രീയ ജീവിതം മുഴുവൻ ഇനി കടന്നു പോകാനുണ്ട്. അവർക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ വെട്ടിപ്പിടിക്കാനുണ്ട്. പലയിടത്തും സ്ഥാനമാനങ്ങൾ കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ടുണ്ടാകാവുന്ന ഏറ്റവും
അതിന് പാർട്ടി ഉപയോഗിക്കാം അല്ലെ? അതിന് പാർട്ടി ഉപയോഗിക്കാം.
പാർട്ടി ഉപയോഗിക്കാം. അതുകൊണ്ടുണ്ടാകാവുന്ന ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? സംഘടനയ്ക്കെതിരായി ഒരു കാരണവശാലും പറയേണ്ടത് അവരൊരിക്കലും പറയില്ല.
അതുകൊണ്ട് നിശബ്ദമായി വഴങ്ങുന്ന വിധേയന്മാരുടെ ഒരു കൂട്ടത്തെയാണ് ഈ ചെറുപ്പക്കാർ, പുതിയ തലമുറ, പുതുരക്തം, യങ് ബ്ലഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ശബ്ദമില്ലാത്ത ഒരാൾക്കൂട്ടത്തെയാണ്. നമ്മൾ വിചാരിക്കുന്ന പൊട്ടിത്തെറിക്കുന്ന യുവത്വത്തെയല്ല. എവിടെയുണ്ട്? അങ്ങനെയാണെങ്കിൽ കേരള മന്ത്രിസഭയിൽ ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാരാരെങ്കിലും കാര്യക്ഷമത തെളിയിച്ച ഒരു മന്ത്രി എവിടെ ആ കൂട്ടത്തിൽ?
ആരുമില്ല.
ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് കാര്യക്ഷമത ഇല്ലായ്മയാണ്, മിണ്ടാതിരിക്കലാണ്, ഒത്തുതീർപ്പാണ്, വിയോജിപ്പ് പറയാതിരിക്കലാണ് ഇവരുടെ ഈ ചെറുപ്പം എന്ന് പറയുന്നതിന്റെ യോഗ്യത. അത് ആണ് പിണറായിക്ക് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആലോചിച്ച് നോക്കൂ, അങ്ങനെയാണെങ്കിൽ ഒരു മാറ്റത്തിന്റെ അടയാളമായി കേരളത്തിൽ എന്തെല്ലാം അവസരങ്ങളുണ്ടായിരുന്നു. ഈ പുതിയ തലമുറയിലെ ചെറുപ്പക്കാരെ മന്ത്രിമാരാക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് മാറ്റം വന്നൂടെ?
തീർച്ചയായിട്ടും
ആരെയൊക്കെ മാറ്റാം? വേണമെങ്കിൽ കേരളത്തിൽ ആദ്യമായി ഒരു വനിതയെ മുഖ്യമന്ത്രിയാക്കി ചരിത്രം കുറിക്കാൻ പിണറായി വിജയൻ അവസരം ഉണ്ടായിരുന്നല്ലോ. അത് അദ്ദേഹം ഇപ്പോഴും ആലോചിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പ്ലാനില്ല.
ഇല്ല, അങ്ങനെ ഒരു പ്ലാൻ ഇല്ല, അങ്ങനെ ഒരു പ്ലാനേ ഇല്ല.
അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടാത്ത വിധം സംസ്ഥാനവും പ്രസ്ഥാനവും അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ ഒതുക്കിയിട്ട് ഒരു ഏകാധിപതിയായി ഇനിയും ഭരിക്കുക എന്നതാണ്. ഒരു ടേം കൂടി ഇനിയും ഭരിക്കാനുള്ള സൂത്രങ്ങളാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നും സത്യത്തില് എന്തുകൊണ്ട് ഇപ്പൊ തോമസ് ഐസക്ക്
അല്ല മാഷ, ഒരു കാര്യം മാഷ് പറഞ്ഞില്ല. എ എം ആരിഫ് എന്ന് പറയുന്ന ഒരു ആള് MP ആയി കഴിഞ്ഞതിന് ശേഷം ആലപ്പുഴയിൽ PFIയും SDPIയും, അതായത് പാർട്ടിയിൽ ഇപ്പോൾ ഉള്ള അംഗങ്ങൾ പകുതിയും നിരോധിക്കപ്പെട്ട PFIയുടെയും SDPIയുടെയും അംഗങ്ങളാണെന്ന് പറയുന്നുണ്ട്. പകല് CPM രാത്രി SDPIയും PFIയും ആണെന്ന് പറയുന്നുണ്ട്. അപ്പോ അവര് ഈ പറയുന്ന ആരിഫ് ജയിച്ചതിന് ശേഷവും അല്ലാതെയും ഈ തീവ്രവാദ സംഘടനകളുടെ ഒരു അപ്രമാദിത്വം വന്ന ശേഷമാണ് ഒരു യഥാർത്ഥത്തിലുള്ള പാർട്ടിക്കാർ ആലപ്പുഴയിൽ ഇല്ലാതായത് കൊണ്ടാണ് ആലപ്പുഴയിലെ നേതൃത്വത്തിന് എതിരെ ഈ സുധാകരൻ നിൽക്കുന്നതും എന്ന് പറയുന്നുണ്ട്. മാഷ് അതിനോട് യോജിക്കുന്നുണ്ടോ?
അത് എനിക്ക് തോന്നുന്നു ഇടക്കാലത്ത് പാർട്ടി നിലപാട് വലിയ തോതിൽ പാളിപ്പോയതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു ആലപ്പുഴ. പല കാരണങ്ങളുണ്ട്. അതിൽ തോമസ് ഐസക്ക് തൊട്ട് തുടങ്ങുന്നുണ്ട് അത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തോമസ് ഐസക്ക് ധനകാര്യമന്ത്രിയായിരുന്ന
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
കാലത്താണ് അയ്യപ്പദാസ് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇസ്ലാമിക് ബാങ്ക് എന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നത് തോമസ് ഐസക്കാണ്.
അതെ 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 അതെ
അതായത് ഈ മുസ്ലിം ന്യൂനപക്ഷത്തെ കൂടെ നിർത്താനുള്ള എല്ലാ വഴിവിട്ട ആലോചനകളും നടന്നു തുടങ്ങിയതെന്നാണ്. തോമസ് ഐസക്കിനെ വ്യക്തിപരമായി നമുക്കറിയാവുന്നതുപോലെ വ്യക്തിപരമായി കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളൊന്നും ജീവിതത്തിൽ പാലിക്കാത്ത ഒരാളുമാണ് തോമസ് ഐസക്കിനെ.
അതെ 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 അതെ
തോമസ് ഐസക്കിനെ പിണറായി വിജയൻ മാറ്റി നിർത്തുന്നത് അദ്ദേഹത്തെക്കാൾ ശക്തനായ ഒരാൾ പോലും അദ്ദേഹം ഈ കേരളത്തിൽ നിന്ന് ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന വാശി കൊണ്ടാണ്. പക്ഷേ തോമസ് ഐസക്കിന് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ജി സുധാകരൻ തോമസ് ഐസക്കിനേക്കാളും സ്വീകാര്യനായി തീരുന്നത്. ഒരു കാര്യം അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ തോമസ് ഐസക്കിന്റെ കാലത്ത് നിന്ന് ഈ ഇദ്ദേഹത്തിന്റെ ഇപ്പൊ എച്ച് സലാമിന്റെ കാലത്തേക്ക് വന്നപ്പോ
അതെ
അവർക്ക് SDPI ഉൾപ്പെടെയുള്ള മുസ്ലിം ന്യൂനപക്ഷ മൗലികവാദികൾ, തീവ്രവാദികൾ, ഭീകരവാദികൾ വലിയ സ്വീകാര്യന്മാരായി തീർന്ന ഒരു രാഷ്ട്രീയം ഉണ്ടായിട്ടുണ്ട് ഇടക്കാലത്ത്. പക്ഷെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാന നേതൃത്വം തന്നെ പുനഃപരിശോധിച്ചു തുടങ്ങിയിട്ടുണ്ട്, നിലപാട് മാറ്റിയിട്ടുണ്ട്. ന്യൂനപക്ഷ പ്രീണനം വലിയ അപകടമായിരുന്നു എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. അതിന്റെ വലിയ പണിഷ്മെന്റ് കൂടിയാണ്. പക്ഷെ അതിന്റെ ഒരു ഉണർവ് കൂടി ആലപ്പുഴയിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ജി സുധാകരൻ തന്നെ പറയുന്നത് കേട്ടു. അദ്ദേഹം എവിടെ ചെല്ലുമ്പോഴും ആളുകൾ മൗനമായി എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ നിശബ്ദമായി ആദരിക്കുന്ന ഒരു കാഴ്ച അദ്ദേഹം തന്നെ അത്ഭുതത്തോടെ കണ്ടു. എന്തിനാണ് എങ്ങനെ ഇങ്ങനെ എന്നെ ആദരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ആളുകളുടെ മനസ്സിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളാണ് അത് കാണിക്കുന്നത്. അതുകൊണ്ട് ജി സുധാകരൻ സ്വീകാര്യനായി തീരുന്നതിന് ആ കാരണം കൂടിയുണ്ട് തീർച്ചയായിട്ടും. അത് പക്ഷേ ജി സുധാകരൻ സ്വീകാര്യനായി തീരുന്നത് വിട്ടുവീഴ്ചയില്ലാത്ത അദ്ദേഹത്തിന്റെ നിലപാട് ഇപ്പൊ പാർട്ടി നിലപാട് കൂടി ആയി തീർന്നു. ഒരു വർഗീയവാദിയോടും ഒരു തീവ്രവാദിയോടും കീഴടങ്ങി കൊടുത്താൽ അത് പാർട്ടി അനുഭവിക്കും, പാർട്ടിക്ക് ദോഷം വരുത്തും എന്നതിന്റെ കാരണം കൂടിയാണ്.
മാഷെ, ഒരു കാര്യം കൂടെ, മാഷ് പറഞ്ഞതിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു. 75 വയസ്സിന്റെ മാനദണ്ഡം വെച്ചപ്പോഴാണ് ഇവരെയെല്ലാം മാറ്റിയത്. ഇപ്പോ നാം നോക്കുമ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ ഏതാണ്ട് ബൃന്ദ കാരാട്ട് തുടങ്ങി പ്രകാശ് കാരാട്ട് തുടങ്ങി നിരവധി പേർ, ഏതാണ്ട് 17 പേർ വരെ പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പോകുന്നു. അപ്പോൾ അവർക്ക് ഒക്കെ തന്നെ ഇനി ഭാവിയിൽ പാർട്ടിയിൽ എന്തെങ്കിലുമൊക്കെ സ്ഥാനം കൊടുത്ത് അവരുടെ സേവനം കൂടെ പാർട്ടിക്ക് ഉപയോഗപ്പെടുത്തണം എന്നൊരു തീരുമാനം കൂടെ ഇപ്പൊ പാർട്ടി കഴിഞ്ഞ നാളിൽ ഇപ്പൊ ജസ്റ്റ് തീരുമാനിച്ചിട്ടുണ്ട്, അതായത് പാർട്ടി കോൺഗ്രസിന് മുമ്പ്. അപ്പൊ എന്റെ ഒരു സംശയം, ഈ ജി സുധാകരനെ പോലെ നിരവധി പേരെ ഇവർ മാറ്റി നിർത്തിയപ്പോൾ അന്ന് എന്തേ ഇത്തരത്തിൽ ഒരു തീരുമാനം അന്ന് പാർട്ടി കൈക്കൊണ്ടില്ല? എന്തേ അവരതെടുത്തില്ല? അതൊരു ചോദ്യമല്ലേ? അത് സുധാകരൻ അത് വ്യംഗ്യാർത്ഥത്തിൽ ചോദിക്കുന്നതല്ലേ? ഇപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഈ പാർട്ടി നിർത്തിയവരെ നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ തീരുമാനിക്കുമ്പോൾ എന്തേ എനിക്കൊരു അവസരം നിങ്ങൾ തന്നില്ല എന്ന് ഇവരുടെ പിന്നെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയോട് സുധാകരൻ ചോദിക്കുന്നത് കൂടെ അല്ലേ എന്നൊരു ചോദ്യം കൂടെ എനിക്ക് ചോദിക്കേണ്ടി. ഇതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും നല്ല ചോദ്യമാണത്. ഈ യൂത്ത് തീർച്ചയായിട്ടും യുവത്വമാണ്, സജീവതയാണ്, ആവേശമാണ്, ആരോഗ്യമുള്ള കാലമാണ്, ഒക്കെ ശരിയാണ്. എന്നാൽ യൂത്തിന് ഒരു പ്രധാനപ്പെട്ട കുറവുണ്ട്, അത് അനുഭവങ്ങളുടെ മണ്ഡലം വളരെ കുറവായിരിക്കും. അവർ ജീവിതം കണ്ടിട്ടുണ്ടാവില്ല.
പിന്നെ മാഷെ പറഞ്ഞതുപോലെയുള്ള യുവത്വം, കഴിവുകെട്ട യുവത്വം, അത് പറയൂ മാഷെ.
അപ്പോ ഇത് രണ്ടും കൂടി അതെ അതെ. അപ്പോ ഇപ്പൊ സത്യത്തിൽ യുവത്വം എന്ന് പറയുന്നത് ഇപ്പൊ പണ്ട് പറഞ്ഞിരുന്നത് പോലെ ക്ഷുഭിത യൗവനം എന്നൊക്കെ പറയാ എന്ന് പ്രയോഗിക്കാൻ ആരുണ്ട്? അപ്പോ അത് യഥാർത്ഥത്തിൽ അത് വളരെ കാലമായി നടന്നൊരു പ്രോസസ്സാണ്. ഈ അനുഭവത്തിന്റെ വലിയ സമ്പത്തുള്ള കറകളഞ്ഞ സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് ജീവിതത്തിന്റെ വലിയ പാരമ്പര്യമുള്ള സഖാക്കളെ ഒന്നൊന്നായി ഒതുക്കി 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 കൊണ്ടുവന്നപ്പോഴാണ് പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പോലും വിരമിക്കുന്ന 75 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വേറെ പണി കൊടുക്കേണ്ടി വരും, അവരെ ഉപയോഗപ്പെടുത്തേണ്ടി വരുമെന്ന് ആലോചിക്കുന്നത് സമാനമായി ആ അത്രയും പോസ്റ്റുകൾ ഫില്ല് ചെയ്തെടുക്കാൻ യോഗ്യതയുള്ള ആളുകളെ വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നതാണ് കേരളത്തിൽ. ഇപ്പോ ഒറ്റ കാര്യം കൂടി കൂട്ടത്തിൽ ഓർത്തോളൂ, അത് പറഞ്ഞാൽ അത് പൂർത്തിയാവും. അയ്യപ്പന് ഒന്നും വേണ്ട. ഇപ്പോ ബംഗാളിൽ ഒരു പുതിയ മുദ്രാവാക്യം പോലും വിളിച്ചുകൊണ്ട് ആവേശത്തോടെ ചെറുപ്പക്കാർ കടന്നു വരും. ഇനി വരാൻ പോലും പ്രതീക്ഷയില്ല. ബംഗാള്, ത്രിപുരയും ഏതാണ്ട് ഇല്ലാതായി. ഇനിയുള്ളത് കേരളമാണ്. ഒറ്റ ചോദ്യം, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും ഉത്തമരായ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. കേരളത്തിലെ സമീപകാലത്ത് ഇപ്പൊ ഈ പിണറായിസം എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു യുഗം വന്നിട്ട് ഏതാണ്ട് 10 കൊല്ലത്തോളമായി വന്നിട്ട്, അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയ കാലം തൊട്ടെടുത്ത ഒരു 15-20 കൊല്ലം എടുക്കാം.
20 കൊല്ലം. അതെ.
ഞാൻ പറയുന്ന ആ 20 കൊല്ലത്തിനുള്ളിൽ കേരളത്തിൽ വളർന്നു വന്ന രാഷ്ട്രീയ നേതാക്കളുടെ രണ്ടാം നിരയിലും മൂന്നാം നിരയിലുമുള്ള ഭാവി വാഗ്ദാനങ്ങളായ നേതാക്കളുടെ കണക്കെടുത്തോളൂ. ഞാൻ വിചാരിക്കുന്നത് ഒട്ടും പ്രതീക്ഷ നൽകാത്ത, അങ്ങേയറ്റം ജനവിരുദ്ധവും ജനങ്ങളുടെ വെറുപ്പും സമ്പാദിച്ച, വെറുപ്പല്ലാതെ വേറൊരു അസറ്റും ഇല്ലാത്ത രണ്ടാം നിരയെയും മൂന്നാം നിരയെയും ഉയർത്തി കാണിക്കുന്ന ഒരേ ഒരു പാർട്ടി CPM-ഉം ഇടതുപക്ഷവുമായിരിക്കും. എന്നാൽ എന്തൊക്കെ കുറ്റം നമ്മൾ പറഞ്ഞാലും കേരളത്തിൽ വാഗ്ദാനങ്ങളാണല്ലോ എന്ന് ജനങ്ങൾക്ക് പ്രതീക്ഷ തോന്നുന്ന ഒരു രണ്ടാം നിരയെ വളർത്തിയെടുക്കാൻ കേരളത്തിലെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കാഡർ സ്വഭാവമൊന്നും അവർക്കില്ലെങ്കിലും ഓരോരുത്തരും ഓരോ ഗ്രൂപ്പാണെങ്കിലും അവർക്ക് ഭാവി വാഗ്ദാനങ്ങളായി ഞാൻ എന്റെ കയ്യിൽ ഇപ്പൊ ഞാനും അയ്യപ്പനും ഇരുന്ന് എണ്ണിയാൽ 10 പേരെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
ഓ ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതാണ് കോൺഗ്രസിനുള്ള ഒരു ഗുണം. BJPക്ക് ഒട്ടുമില്ല എന്ന് വേണം പറയാൻ. BJPക്ക് ഉണ്ടായിരുന്ന ആളുകളെ അവർ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
സന്ദീപ് വാര്യര് പുറത്തായി കഴിഞ്ഞു. ഇപ്പോ അങ്ങനെയുള്ള ആളുകൾ ഇപ്പോ അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഇപ്പൊ ഏറ്റവും ഒടുവിൽ CPM അവസാനിക്കുന്ന, CPM-ന് ഭരണമുള്ള പ്രതാപമുള്ള ഒരു നാടാണ് കേരളം. ആ കേരളത്തിൽ പോലും രണ്ടാം നിരയിൽ പ്രതീക്ഷയുള്ള ഒരാളെ പോലും ചൂണ്ടിക്കാണിക്കാൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഇവര് പോളിറ്റ് ബ്യൂറോയിലേക്ക് പിന്നെ ആരെ കൊണ്ടുവരും? ആ ക്രൈസിസ് ചെറുതല്ല, സ്വയംകൃത അനർത്ഥമാണ്. CPM എനിക്ക് തോന്നുന്നു വലിയ തോതിൽ അടിത്തറ തൊട്ട് ഒരു മഹാശൂന്യതയിൽ നിന്ന് ഒരു ശക്തമായ ആശയ ദൃഢതയുള്ള കമ്മ്യൂണിസ്റ്റ് സംസ്കാരമുള്ള സത്യസന്ധതയുള്ള ധാർമ്മികതയുള്ള ഒരു പുതിയ നേതൃത്വത്തിനെ, കഴിവും പ്രാപ്തിയുമുള്ള ഒരു പുതിയ നേതൃത്വത്തിനെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു തീവ്രയത്നം അടിയന്തരമായി ആരംഭിച്ചില്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് വാചാടവം കൊണ്ട് ഞാൻ ബുദ്ധിജീവിയാണ് എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞതുകൊണ്ട് ഒന്നും ഒരു ഉപകാരം ഉണ്ടാവാൻ പോകുന്നില്ല.
നന്ദി, നമസ്കാരം മാഷെ. നന്ദി.
ഓക്കെ.